ചെറുപുഴ പഞ്ചായത്ത് UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചെറുപുഴ പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ MP ഉദ്ഘാടനം ചെയ്തു. UDF panchayat chairman ആലയിൽ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. DCC secretary Rajith Narath, Moidu Moulavi, V Krishnan master, Joseph Mullanmada, Mahesh Kunnummal, K K Suresh Kumar, Manoj Vadakkel എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നടന്നു.
സംസാരിക്കുന്ന തെളിവുകളുമായി, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടികയുമായി കർണാടകയിലെ മഹാദേവപുരയിൽ നിന്ന് മഹാരാഷ്ട്രയിലേക്ക് രാഹുൽ ഗാന്ധി നടത്തിയ യാത്ര ഹരിയാനയായി, ബീഹാറായി, ചുരുക്കി പറഞ്ഞാൽ അതാ കേരളത്തിലേക്ക് അത് വരാൻ പോകുന്നു. രാജസ്ഥാൻ, ബംഗാൾ, തമിഴ്നാട്, കേരളമടക്കം മുഴുവൻ സംസ്ഥാനങ്ങളിലും SIR, Special Intensive Revision, തീവ്ര വോട്ടർ പട്ടിക പരിശോധന, Special Intensive Revision, SIR എന്ന് പറയുന്ന സംഭവം കൊണ്ടുവരുന്നത് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യം അട്ടിമറിക്കാനാണ്. ഞങ്ങളെല്ലാവരും ഇന്നലെ ഏറ്റുകുടുക്കയിൽ പോയി. അവിടെ മനോജ് ജോർജ്, അനീഷ് ജോർജ് ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്യാൻ കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അദ്ദേഹത്തിനെ ഏൽപ്പിച്ച ജോലി കൃത്യമായി നിർവഹിക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് മാനസിക സംഘർഷം ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. ഈ SIR അത് പരിശോധിക്കാൻ പോകുമ്പോൾ BLOമാരോട് പറഞ്ഞിട്ടുണ്ട്, അംഗീകൃതമായ രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാ ഏജന്റുമാരെയും BLOമാരെയും കൂടെ കൂട്ടണം. ആരുടെയൊക്കെ വോട്ടുകളെ വെട്ടിക്കളയുന്നത്, ഏതൊക്കെ മരിച്ചവരെയാണ് ജീവിച്ചിരിക്കുന്നവരാക്കുന്നത്, അതൊക്കെ അറിയാനുള്ള അവകാശം ഓരോ രാഷ്ട്രീയ പാർട്ടിക്കുമില്ലേ? ജനാധിപത്യ പ്രക്രിയ വിജയിക്കണമെങ്കിൽ വോട്ടർ പട്ടിക നിഷ്പക്ഷമാകണം, നീതിപൂർവമാകണം. ആ വോട്ടർ പട്ടിക പുതുക്കാനുള്ള നടപടിക്രമങ്ങളിൽ BLO Aneesh George പോകുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി പറഞ്ഞു, ഞങ്ങളുടെ ഏജന്റിനെ മാത്രം കൂട്ടിയാൽ മതി, കോൺഗ്രസിന്റെ ഏജന്റുമാരെ കൂട്ടാൻ പറ്റില്ല. ഒന്ന് ആലോചിച്ച് നോക്കേ, ഈ പോകുന്ന BLO ഏത് പാർട്ടിക്കാരനുമാകട്ടെ, അവർക്ക് ഇതിനെക്കുറിച്ച് എന്തറിയാം? കഴിഞ്ഞ കാലത്ത് വോട്ടർ പരിശോധന, വോട്ടർ പട്ടിക പുനഃപരിശോധിക്കുന്നത് അംഗനവാടി ടീച്ചർമാരാണ് നടത്തിയത്, ആശാ വർക്കർമാരാണ് നടത്തിയത്. ഇത്തവണ സ്കൂളിലെ അധ്യാപകരും ആദ്യ ജീവനക്കാരെയാണ് ഏൽപ്പിച്ചത്. ആ ജീവനക്കാർക്ക് വീടുകളിൽ എത്ര വോട്ടുണ്ടെന്നോ വീട് ഏതാണെന്നോ ഈ പറയപ്പെടുന്ന വോട്ടർ പട്ടികയിലെ വീട് കണ്ടുപിടിക്കാനോ കഴിയുന്നില്ല.
അതറിയാവുന്നവരാരാണ്? രാഷ്ട്രീയ പാർട്ടിക്കാരാണ്. അപ്പൊ ആ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഏജന്റുമാരെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് കേരളം ഭരിക്കുന്ന ഒരു ഗവൺമെന്റ് പാർട്ടി പറഞ്ഞാൽ, വടക്കേ ഇന്ത്യയിലെ പോലെ, കർണാടകത്തിലെ പോലെ, മഹാരാഷ്ട്രയിലെ പോലെ, ബീഹാറിലെ പോലെ, ഹരിയാനയിലെ പോലെ ഇവിടുത്തെ ഈ വോട്ടർ പട്ടിക പൂർത്തിയാകുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകളെ ആ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് കേരളം നരേന്ദ്രമോദിയെ പോലെ ജനാധിപത്യം അട്ടിമറിക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രിയും കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പാർശ്വവർത്തികളായ ആളുകളും ശ്രമിക്കുകയാണ്. SIR എന്ന് പറയുന്നത് വെട്ടിമാറ്റപ്പെട്ട ആളുകളുടെ വോട്ടർ പട്ടിക പരിശോധിച്ചാൽ അറിയാം, ഒരു പ്രത്യേക വിഭാഗമാണ്. മുസ്ലിം സമൂഹമുണ്ടതിൽ, ക്രിസ്ത്യൻ സമൂഹമുണ്ടതിൽ. മാത്രമല്ല, 2002-ലെ വോട്ടർ പട്ടിക ബേസാക്കി കഴിഞ്ഞാൽ ആ വോട്ടർ പട്ടികയിൽ അന്ന് ആരൊക്കെ എവിടൊക്കെയാണ് ഉണ്ടായിരുന്നത്, അവരുടെ വോട്ടർ പട്ടികയിലെ ക്രമ നമ്പർ, അവരുടെ വീട്ടുപേര്, വീട്ടു നമ്പർ, ഇതൊക്കെ ഇന്ന് കണ്ടുപിടിക്കാൻ 24 വർഷം കഴിഞ്ഞ് കഴിയുമോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പൊ കേരളത്തിലും ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ നരേന്ദ്രമോദി കർണാടകത്തിലും മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ബീഹാറിലും ചെയ്ത പോലെ കേരളത്തിൽ SIR കൊണ്ടുവന്ന് ആ SIR-ലൂടെ ലക്ഷക്കണക്കിന് വോട്ടർമാരെ വെട്ടിമാറ്റി ഈ ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഓരോരുത്തരും ജാഗരൂകരാകണം.
മലയോര ഹൈവേയുടെ ചെറുപുഴ ചിറ്റാരിക്കൽ റോഡിൽ പുതിയ പാലത്തിന് സമീപം മിതമായ നിരക്കിൽ റൂമുകൾ വാടകയ്ക്ക്. ആധുനിക സൗകര്യത്തോടു കൂടിയ റൂമുകൾ. പുഴയുടെ മനോഹര കാഴ്ച കണ്ട് ടൗണിന്റെ ബഹളങ്ങളിൽ നിന്നും മാറി താമസിക്കാൻ ഏറ്റവും അനുയോജ്യമായ മുറികൾ. തട്ടാപ്പറമ്പിൽ ടൂറിസ്റ്റ് ഹോം, ചെറുപുഴ.